കണ്ടു ഗൈസ്, രാവിലെ തന്നെ വണ്ടി തേച്ച് ഇഴിച്ച് കഴുകുന്ന അമ്മ. രാവിലെ തന്നെ ചപ്പാത്തി, നല്ല ചാളക്കറി, നല്ല ചാള ചൊക ചൊകാൻ ചോന്നിരിക്കുന്ന ചാളക്കറി.
കാർഡൊക്കെ ആരെങ്കിലും വീട്ടിലുണ്ടാന്ന് പറഞ്ഞോട്ടെ. കണ്ണനെ ഗർഭിണിയായിരുന്നപ്പോ ഉണ്ടായിരുന്ന ഹെൽത്തിന്ന് തന്നെ കാർഡ്.
തൂക്കം വരെ ഉണ്ടെന്നോണല്ലേ?
ഇത് വേണ്ട, ഇത്രയും നാള് സൂക്ഷിച്ചിട്ടൊക്കെ തക്കു ശ്രുതി എന്നാ.
അതെ, അച്ഛൻ്റെ ഇട മോനെ.
അച്ഛന്റെ ഇത് അച്ഛന്റെ അച്ഛൻ പ്രസവിച്ച അന്നുണ്ടായ സംഭവം.
അച്ഛനല്ല, അച്ഛൻ.
അച്ഛൻ അച്ഛൻ ഞാൻ വീണിട്ടുണ്ട്. കണ്ണ വയറ്റിലായിരിക്കുന്ന സമയത്ത് മാങ്ങ എടുക്കാൻ പോയിട്ട് കമന്ന്.
എനിക്കതാണ് ഈ ചില തല തലവേദനയുണ്ട്. ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആ സ്വാഗതം. എന്താ അവിടെ ഒരാൾ അവിടെ ഇരിപ്പുണ്ട്, ഒരാളിത് ഇതിൻ്റെ ഇടയിലുണ്ട്. കണ്ടു ഗൈസ്, രാവിലെ തന്നെ വണ്ടി തേച്ച് ഇഴിച്ച് കഴുകുന്ന അമ്മ.
ഹായ്.
ആയി വെയിലത്ത് കേട്ട എന്തേ അമ്മക്ക് തന്നെ കഴുകണം, ഒരേ ഒരേ നിർബന്ധം.
ഇല്ലട്ടാ, ഇവൻ കഴുകൂല. ഞാനപ്പൊ തുടച്ചൊക്കെ ഇട്ട് കൊടുക്കണേന്ന് വൃത്തിയായിട്ട് പിള്ളേര് കൊണ്ടോക്കോട്ടെ എന്ന് പറഞ്ഞു.
ഉം ഉം പിന്നെ അല്ല, ഇവിടെ നല്ല വെയില്. അവിടെ വെയിലത്ത് നിങ്ങടെ മാമേ. അപ്പൊ നോക്കിയേ, നമ്മളിന്ന് രാവിലത്തെ വീഡിയോ ഇന്നിപ്പോ ഒഴിവാണ്, അമ്മക്കൊക്കെ ഒഴിവാണ്. ഇവിടെ ഒരാൾ ഏ ശ്രുതി ഇല്ല, ശ്രുതി വീട്ടിൽ പോയേക്കണ്.
സുധിയില്ലേ ഇന്നിവിടെ? സുധിയില്ലേ?
ശ്രുതി ഇത്ര ഉണ്ട് ഇവിടെ. രാവിലെ തന്നെ ചെറിയ ചെറിയ പണിയിലാണല്ലേ?
കുറച്ച് പണിയിലാണ്.
എന്താണ് പണി?
ദേ
കണ്ട ഉം കാണുന്നുണ്ട് കാണുന്നുണ്ട്.
കാണണ്ട, ഇതെല്ലാം ഞാൻ സെലക്ട് ചെയ്തിട്ടത് കാണാണ്ട് പോയി.
സത്യത്തിൽ കാണാണ്ട് പോയി. പിന്നെ നമ്മുടെ ആൽബം റെഡി ആയിട്ട് കിട്ടിയിട്ടില്ല. കിട്ടിയില്ലെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഫോട്ടോ. അപ്പൊ ആ സെറ്റ് ചെയ്തോണ്ടിരിക്കണം അല്ലേ?
അതെ, എല്ലാം സെറ്റ് ചെയ്ത് ഇട്ടതായിരുന്നു. പക്ഷെ ഒരു സൈഡ് കാണാണ്ടായി പോയി. അതായിരുന്നു ഇപ്പൊ ഞാൻ വിഷമത്തിലാണ്. ഇനി ഇത് മൊത്തം ഇരുന്ന് തപ്പണ്ടേ.
ഉം അവിടെ ചെയ്തോണ്ടിരിക്കണം അവിടെ. അപ്പൊ അവിടത്തെ വിശേഷം കാണിച്ചു ഇവിടെ എടുക്കട്ടെ അപ്പോഴേക്കും. അപ്പൊ നോക്കിയേ, വണ്ടിയെ കഴുകിയെടുത്തേ നേരെ അകത്തേക്ക് കയറിയുണ്ട് കേട്ടാ അല്ലേ?
അതെ, വണ്ടിയൊക്കെ കഴിയുന്നപ്പോഴേക്കും വെച്ചെന്ന് അല്ലെങ്കിൽ കുളിച്ചിട്ടൊക്കെ വന്നൊന്നൊക്കെ ആഗ്രഹം ഉണ്ടായി.
ഉം ഇതേ ഒരാൾ ആൽബം ശരിയായിക്കൊണ്ടിരിക്കുന്ന ആളും ആളും എത്തിയിട്ടുണ്ട് ഇവിടെ.
വിശപ്പിന്റെ വിളി വന്നാ പിന്നെ രക്ഷയില്ലല്ലോ.
അപ്പൊ ഞങ്ങൾക്ക് രാവിലെ എന്താണെന്ന് അറിയോ, രാവിലെ തന്നെ ചപ്പാത്തി, നല്ല ചാളക്കറി, നല്ല ചാള ചൊക ചൊകാൻ ചോന്നിരിക്കുന്ന ചാളക്കറി അമ്മ അവിടെ നിന്ന് വെച്ചിട്ട് വന്നിട്ട് അത് കൂട്ടി.
ചപ്പാത്തി ഇന്ന് രാവിലത്തേക്ക് വേറെ കറി ഉണ്ടാക്കില്ല.
ഇന്നലെ രാത്രി അത് തന്നെയായിരുന്നു, ഞാൻ രാവിലെ തന്നെ രാവിലെ ഈ ചാളക്ക അങ്ങനെ പടത്തിന് അടിച്ചിരുന്ന അല്ലേ?
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലതാ മാമി.
നല്ല കുഞ്ഞിച്ചാള കിട്ടൂല.
ഉം ഇത് വറുത്ത് നല്ല അടിപൊളിയായിരിക്കും അല്ലേ?
ആ
വറുത്തിന്റെ അടിപൊളിയായിരിക്കും.
അപ്പൊ ഇന്നലെ ഞാൻ ക്യാനിൽ നിന്ന് കറി വെച്ചുകൊണ്ടെന്ന് നല്ല അടിപൊളിയായിട്ട് ചപ്പാത്തിയും ചാളക്കറിയും ആരെങ്കിലുമൊക്കെ രാവിലെ കഴിക്കണേ പറയണോട്ടാ.
ഉം ഇപ്പൊ കുറെ ചാള ഉണ്ട് തട്ടുകളില്ല, അപ്പൊ ചാളകൾ കഴിക്കും.
കൊറേ പേരൊക്കെ കഴിക്കൂലട്ടാ രാവിലത്തെ ഇതിനൊക്കെ. അയ്യേ മീൻ കറി കൂട്ടി കഴിക്കുമോ? ഞങ്ങൾ എന്തും പോവും.
ഞങ്ങൾ നന്നായിട്ട് കഴിക്കും. അതെ
അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ തോന്നാറില്ല.
അതെ
കണ്ണനാണെങ്കിൽ ഒരു കടലക്കറി വെച്ചാലും ചോദിക്കും മീൻ ചാറുണ്ടാന്ന് ചോദിക്കും.
ഉം
അപ്പൊ അങ്ങനെയാണ് ഞങ്ങളുടെ കാര്യം. ശ്രുതിക്ക് എന്താണ് പറയാനുള്ളത്?
അതെ. ശ്രുതിക്ക് സന്ദർഭത്തിൽ പറയാനുള്ള പറയൂ, കേക്കട്ടെ, പറയൂ.
നല്ല മീൻചാറും ചപ്പാത്തിയും കൂടെ കൂട്ടി രാവിലെ തന്നെ കഴിക്കാണ്.
നല്ല രസമാണല്ലേ?
ഉം.
പിന്നെ നമ്മ ഇന്ന് എവിടെയാണ് പോകാൻ പോണത്.
ഇന്ന് ഞങ്ങള് ഇന്ന് വൈകിട്ട് നമ്മൾ നേരെ സുധര വീട്ടിലാണ് അല്ലേ?
ആ അവിടെയായിരുന്നു.
അവിടെയാണ് ഇന്ന് രാത്രി. ഇന്നത്തെ പരിപാടിയൊക്കെ ഇന്ന് അവിടെയാണ്. അതിന്റെ സെപ്പറേറ്റ് വേറെ വീഡിയോ ഒക്കെ വരും അല്ലേ?
ആ ചേച്ചിയും
ഞങ്ങൾ മാത്രമല്ല, തക്കുണ്ട്, സുനിയുണ്ട്, വല്യനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ശ്രുതിന്റെ വീട്ടിലെല്ലാവരും എല്ലാവരും ഇന്ന് അവിടെ കൂടണേ.
അതെ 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 അതെ
ഓണത്തിന് കൂടാൻ പറ്റില്ല എൻ്റെ ഓണക്കളിയൊക്കെ കാരണം.
അതെ.
അപ്പൊ ഇന്ന് എല്ലാവരോടും ഞങ്ങൾ അവിടെ ഓണത്തിന്റെ
ഇട ദിവസം എന്തായാലും ശനി ഞായറും പറ്റൂല. എന്തായാലും ശനി ഞായർ എല്ലാ ഞായറാഴ്ചയും കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്തായാലും ഞങ്ങൾ ഇന്ന് അവിടെ അടിച്ചു പൊളിക്കാൻ പോണേ.
ഇന്ന് ഞാൻ അടിച്ച് പൊളിക്കാൻ പോണേ അവിടെ ഞാൻ.
അതെ,
ശനി ഞായറൊക്കെ നോക്കി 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 കിട്ടലില്ല, ബിസിയാണ് ഇവിടെ.
അതെ, അപ്പൊ അതുകൊണ്ട് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് നമ്മുടെ രണ്ടാം തീയതി വന്ന് ഒഴിവ് അല്ലേ?
എന്നാലും ഞാൻ എൻ്റെ ഇടയിൽ ഒരു മണിക്കൂർ പ്രാക്ടീസിന് പോകും.
ആവശ്യം അടുത്ത ദിവസം കളിയുണ്ട്.
ആ ആറാം തീയതി കളിയുണ്ട്. അപ്പൊ അതിന് പുതിയ സെറ്റ് ചെയ്യണ കാരണം ഇത്തിരി നേരം പോകും.
ഉം.
അങ്ങനെയൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ വിശേഷം.
അതെ, തുടങ്ങാൻ മുകളിൽ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ, കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കാണിക്കാം അല്ലേ? അതാണ് ഇന്നത്തെ വീഡിയോ.
വിശപ്പിന്റെ വിളി വന്നപ്പോ കഴിച്ചിട്ട് തുടങ്ങാന്ന് ഓർത്ത്.
അതെ, അപ്പൊ നമുക്ക് കഴിച്ചിട്ടാണ് അല്ലേ ഗൈസ്? അപ്പൊ നോക്കിയാൽ നമ്മളപ്പോ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടിയിലൊക്കെ ആയിരുന്നു. എന്തായിരുന്നു പരിപാടി?
പണികളായിരുന്നു, ക്ലീനിങ്, ഒതുക്കല്,
അതെ, ഒതുക്കി പേപ്പർ വർക്കായിരുന്നു.
പേപ്പർ പേപ്പർ വർക്ക് എന്നൊക്കെ പറയാ. എന്റെ ആധാരം അന്വേഷിച്ച് നടന്നതാണ് കേട്ടാ.
വേസ്റ്റ് പെറുക്കൽ വർക്ക്.
അപ്പൊ അങ്ങനെ അങ്ങനത്തെ ക്ലീനിങ് ആയിരുന്നു. ആ പേപ്പർ ഈ പേപ്പർ ഇവിടെ കസേരയുടെ അടിയിലൊരു കസേര കുഷ്യണ്ട്, അതിന്റെ അടിയിൽ കൊണ്ടുവന്ന് കുറച്ച് സാധനങ്ങൾ എളുപ്പത്തിന് വെക്കും. പിന്നെ അന്വേഷിച്ച് ഇത് വെച്ചേക്കണ സ്ഥലത്ത് പോയി നോക്കുമ്പോ അവിടെ കാണൂല. എനിക്കാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ കണ്ടില്ലെങ്കിൽ ദേഷ്യം കയറും.
ടെൻഷൻ ടെൻഷൻ.
അപ്പൊ അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോ എന്ത് കിട്ടി?
അതമ്മ തന്നെ എനിക്ക് വല്ലയിടത്തും വെച്ചേക്കണത്. ദേ രണ്ട് മൂന്ന് കാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതെന്ത് കാർഡാന്നൊന്ന് കാണിക്കാമോ?
ഇതോ ഈ ഈ പറയുന്ന കാ- ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമന്റ് അടിക്കണം കേട്ടോ.
അതെ, ഇതുണ്ട്,
അതെ, ആരുടെ കയ്യിലുണ്ടെന്നുള്ളത് അത്യാവശ്യം
ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണം.
എനിക്കൊക്കെ ഉണ്ട്.
എല്ലാവരുടെ കയ്യിലുണ്ടാൻ സാധ്യത ഇല്ല എനിക്ക് തോന്നണ്.
ഉം
ആ വീട്ടിലുണ്ട്, എനിക്കുണ്ട്.
ഇതുണ്ടോ ഇങ്ങനത്തെ ഉണ്ടാ?
ഈ കാർഡ് കിട്ടിയിട്ടില്ല ഇതുവരെ.
ഇത്
ഈ കാർഡ്
ഈ
ഇതാ
കിട്ടും, ഇതില്ലല്ല.
കാർഡാണ്.
ഇതാണ് മെയിൻ.
ഇത് ഇത് ഇതില്ല, ചിലവർ സൂക്ഷിച്ച് വെക്കൂല.
ആ
ആ ഇത് പക്ഷെ ഓരോ സമയത്തുള്ള ചിലപ്പോ ആയിരിക്കാം.
ആ,
ഈ കാർഡുണ്ട്. ഇത് എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ.
പറഞ്ഞു കൊടുക്കാമേ.
ഇതാണ് ആദ്യം ഉണ്ടായ കാർഡ്.
ഉം
ഈ കാർഡൊക്കെ ആരെങ്കിലും വീട്ടിലുണ്ടാന്ന് പറഞ്ഞോട്ടെ, ഉണ്ടാവും. ഇത് മറ്റേ കണ്ണനെ ഗർഭിണിയായിരുന്നപ്പോ ഉണ്ടായിരുന്ന ഹെൽത്തിന്ന് തന്നെ കാർഡ്.
തൂക്കം വരെ ഉണ്ടെന്ന് തോന്നല്ലേ?
ആ, ഒരേ മാസത്തെ തൂക്കം.
ആ, ഞാൻ എത്ര ഉണ്ട്? മൂന്നര കിലോയാ?
കണ്ണന്റെ വളർച്ച അനുസരിച്ചുള്ള ആ ഇഞ്ചക്ഷനുകളൊക്കെ എടുക്കുമല്ലോ അതിന്.
ഉം
ഇതിപ്പ ഇവന്റെ അതെ, അത് ആ ഗർഭിണിയായിരിക്കുമ്പോഴുള്ള കാർഡാണ്. ഇഞ്ചക്ഷൻ എടുക്കാൻ, ഒരേ ഇഞ്ചക്ഷൻ എടുക്കാനും തൂക്കം ഒക്കെ എഴുതുന്ന കാർഡാണ് കേട്ടോ. ഇത് ചിലവരുടെ കയ്യിലൊക്കെ കാണാൻ സാധ്യതയുണ്ട്, എല്ലാവരും സൂക്ഷിച്ചു വെക്കും.
ഉം അതെ,
പക്ഷെ തക്കൂൻ്റെ ഇല്ല. അതാണ് അതാണ് ഞാൻ പറഞ്ഞത് ചിലവരുടെ അടുത്ത് ഉണ്ടാവൂലെന്ന്.
പത്ത് പത്ത് തൊണ്ണൂറ്റാറ്.
ആ, നമ്മളത് കഴിയുമ്പോ അതങ്ങോട്ട് കളയും.
ഇതിന്റെ ഉള്ളിൽ നമ്മൾ മറ്റേ വാക്സിൻ എടുക്കൂലേ, അഞ്ച് പത്ത് വയസ്സ് അഞ്ച് വയസ്സ് എന്നൊക്കെ പറഞ്ഞ അതൊക്കെ ഉണ്ടാവും.
ഇത് പത്ത്, ആ ഇത് ഡേറ്റ് ജന എഴുതിയിട്ടുണ്ടല്ലേ പത്ത് പത്ത്. അപ്പൊ കണ്ണന് ഇങ്ങനെ ഗർഭിണിയായ ഡേറ്റ് തുടങ്ങി ഇതിലുണ്ട്.
ഉം
ഏ പിന്നുള്ളത് കണ്ണൻ ജനിച്ച സമയം.
ഉം
കണ്ണൻ കൊച്ചു ജനിച്ച് കഴിയുമ്പോ തന്നെ ഒരു അത് പിന്നെ കൊച്ചു ജനിച്ച് എന്ന് പറഞ്ഞ ജനിച്ച് സമയം അവർ എഴുതി തരുമല്ലോ.
സമയമൊക്കെ എഴുതി തന്നിട്ട്
ഇതേ
സമയം എഴുതി വെച്ചിരുന്നു.
ഇതാരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, ഇതുവരെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
എട്ട് എട്ട് നാൽപ്പതിന്
രാത്രി എട്ട് നാൽപ്പതിന്.
നാൽപ്പതിനാണ് അവൻ ഒറ്റക്കാണ് വന്നത്.
അപ്പൊ
ബാക്കിയുള്ളവരെല്ലാവരും ഇരട്ടക്കാ.
അതേരട്ടക്കാണ് ഞാൻ പറയാൻ
അപ്പൊ ഈ കടലാസ് കളയാതെ വെച്ചേക്കണ ഏതെങ്കിലും അമ്മമാരുണ്ടെങ്കിൽ പറയണേട്ടാ.
അതെ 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 അതെ.
ഇങ്ങനത്തെ വട്ടൊക്കെയാണ് എനിക്കുള്ളത്.
ഉം
എന്നെ കണ്ണനെ പ്രസവിക്കാൻ ഇവിടുന്ന് പോയ കഥ കേട്ടാ അതില്
ഇന്ന് ഞങ്ങൾ രാവിലെ കേട്ടിരിക്കുക. അപ്പോഴാണ് ഇത് ഇത് നിങ്ങളെ കൂടി കാണിക്കാൻ കരുതിയത് അല്ലേ?
അതെ.
അപ്പോഴത് അന്വേഷിച്ചപ്പോ ഇത് കിട്ടുകയും ചെയ്തത്.
ഉം
ഈ കണ്ണനെ പറവൂര് ഗവൺമെന്റ് ആസ്പത്രിയിലാണ് പ്രസവിച്ചത്. അപ്പൊ ചോദിക്കാൻ ആൾക്കാർ ചോദിക്കും എന്തിനാണ് ഇപ്പൊ ഈ കഥ പറയണത്, ഇത് കണ്ടതുകൊണ്ട് പറഞ്ഞതാണ് ട്ടാ. ഇത് നമ്മളിപ്പോൾ ഈ കഥ പറയുമെന്ന് ഓർത്തല്ല ഒട്ടും നമ്മൾ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്.
ഉം
ഇത് കെട്ടി കിട്ടിയപ്പോ എനിക്കും ഭയങ്കര സന്തോഷായി. കുറെ കാലത്തെയാണ് ഇത് കാണുന്നത്. ഇത് ദൈവമേ എന്നെ സമ്മതിക്കണല്ലേ,
അയ്യോ, സ്വയം പ്രൊമോഷൻ.
ഞാൻ എന്താണെന്ന് ഓർത്ത് പെട്ടെന്ന്.
ഇത് സൂക്ഷിച്ചു വെച്ചേക്കണ, എന്നെ സമ്മതിക്കണം, സമ്മതിക്കാൻ എല്ലാരും നമിക്കണം.
ശോ എന്റെ ദൈവമേ.
തക്കുത് കാണണ്ട, തക്കു പറയും അമ്മേ അമ്മക്കല്ലെങ്കിൽ അവനോടാണ് ഇഷ്ടം എന്നൊക്കെ പറയും. ഇല്ലട്ടാ, തക്കുവിനെ സൂക്ഷിച്ചു വെക്കാനുള്ളൊരു സാധനം.
ഞങ്ങൾ ഇന്നിപ്പോ രാവിലെ ഇത് കിട്ടിയതിന് ശേഷം കുറച്ച് കാര്യം സംസാരിച്ചു. ഇവിടെ നടന്ന് രണ്ട് കിലോമീറ്റർ പോയി നടന്നു പോയിട്ട് പിറ്റേ ദിവസം പ്രസവിച്ച കാര്യമൊക്കെ പറഞ്ഞിരിക്കുന്നതാ.
ആ ഇത് കണ്ണനെ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആവാൻ പറഞ്ഞ എൻ്റെ തലേദിവസം എൻ്റെ അമ്മ അമ്മായി വന്നിട്ട്, മൂത്തമ്മായി ജലജ എന്നാണ് പേര്, ജലജമ്മായി വന്ന് എന്നെ ആസ്പത്രി കൊണ്ടുപോകണ്ട. നേരം വെളുത്തിട്ടാണ് വല്യച്ഛ വന്നത്.
ഉം
പിന്നെ ഇവിടെ അച്ഛൻ്റെ അമ്മയും. അങ്ങനെ ജലജമ്മായി, ഈ വല്യച്ചി, അച്ഛൻ്റെ അമ്മയും ഞാനും ഒരു കൊട്ട വയറൊക്കെ ആയിട്ട് കാരണം കുഞ്ഞി കൊച്ചായിരുന്നേ, അധികം ഉണ്ടായില്ല, ഒരു മൂന്നര കിലോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറം പോണം ഇടിമൂലൊക്കെ ബസ് കയറാനായിട്ട്. അത് ഇപ്പോഴും പോണം അത്രയും തന്നെ. ഇപ്പൊ പിന്നെ വണ്ടിയൊക്കെ കുഴപ്പമില്ല.
ഉം വണ്ടികളൊക്കെ ഉണ്ട്.
എന്നിട്ട് ഇവിടെ നിന്ന് ഷെഡായിരുന്നു, ഇവിടെ ഞങ്ങൾക്ക് വീടുണ്ടായിരുന്നില്ല. ഇവിടെയായിരുന്നു കുഞ്ഞൊരു ഷെഡ്. അതിൻ്റെ ഇപ്പുറത്ത് തറ കെട്ടിയിട്ടുണ്ടാ.
ഉം
ഉം.
എന്നിട്ട് കണ്ണെ പ്രസവിക്കാൻ പോകുമ്പോ ഇവിടെ തറ തറ ഇട്ടിട്ടുണ്ട്.
ഉം.
എന്നിട്ട് ഇവിടെ നിന്ന് രണ്ട് കിലോ എനിക്കൊന്ന് ഓർത്തിട്ട് ഓർക്കുമ്പോ എന്നിട്ട് അത്ഭുതം പോലെ ഇവര് മരവിച്ചിരിക്കണത് കേട്ടിട്ട് രണ്ട് കിലോമീറ്റർ അപ്പുറം ചെല്ലണം ഇടിമൂലൊക്കെ എത്തണ. ഈ മൂന്നമ്മ, എൻ്റെ അമ്മായി ഈ രണ്ടമ്മമാരും കൂടി കുറേ ഷോ സഞ്ചിയാണ്, ഷോപ്പർ മേടിക്കാൻ കാശില്ല. ഈ കിറ്റിലും സഞ്ചിയിലൊക്കെ ആയിട്ട് തുണികളും ഒക്കെ ആയിട്ട് എന്നെ നടത്തി അവരവിടെ കൊണ്ടുപോയി ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി പറവൂര് ചെന്നിറങ്ങി.
ബസ് കേറി പോവാ.
അവിടെ നിന്ന് ഈ മൂന്നമ്മമാരും അമ്മായി രണ്ടമ്മമാരും ഞാനും കൂടി ഗവൺമെന്റ് ആസ്പത്രിയിൽ പോയി.
ഉം
ഞാനപ്പോ ഇത് കേട്ടപ്പോ ചോദിക്കായിരുന്നു, അപ്പൊ പോണ വഴിക്ക് നമുക്ക് വയറുവേദനയൊക്കെ വന്നാൽ എന്ത് ചെയ്യുമെന്ന് പ്രസവിച്ചത്.
പ്രസവിച്ചോ?
അപ്പൊ പോണ വഴിക്ക് എന്തുവാ, അപ്പൊ പോണ വഴിയില്ല അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് പല സ്ഥലത്ത് നേരത്തേക്കാ. ഇപ്പൊ എന്താണല്ലേ, ഇപ്പൊ എല്ലാവർക്കും അല്ല, ഇപ്പൊ കാലം മാറി. ഇപ്പൊ ഗർഭിണിയാ ഒന്നേന്നാവുമ്പോ തുടങ്ങി നമ്മൾ അനക്കാദ്യം കൊണ്ടുപോകും. ഇപ്പൊ പണ്ട് അങ്ങനെയല്ല. ഞാൻ വീണിട്ടുണ്ട് കണ്ണമായിട്ടില്ലായിരിക്കുന്ന സമയത്ത് മാങ്ങ എടുക്കാൻ പോയിട്ട് കമന്ന് വീണിട്ട്.
എനിക്കതാണ് ഈ ചില തല തലവേദനയുണ്ട്.
അപ്പൊ നിന്ന് കാലത്ത് രസം വരുന്നിട്ട് ഇന്ന് ആ കഥയൊക്കെ പറഞ്ഞിരുന്നു. ആ കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ നേരം വരെ ആയിട്ടും
ആ,
അരി വെച്ചിട്ടില്ല.
കഞ്ഞി അടപ്പത്തിട്ടിട്ടില്ല, കഥകൾ മാത്രമാണ് ഇന്ന് ഉണ്ടായേക്കണത്.
ചോറ് വെച്ചിട്ടില്ല.
അതെ.
കഞ്ഞി വെക്കാലാ, ഇത്തിരി കുക്കറിൽ ഇത്തിരി അരിയിട്ട് കഞ്ഞിയായിട്ട് കോരി കുടിച്ചാലും നിങ്ങളെന്താണ് കഞ്ഞി കുടിച്ചതെന്ന് ആരും ചോദിക്കാൻ പോണില്ല. ഏഹ് അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ കണ്ണനെ പ്രസവിക്കാൻ പോയ കഥ.
ആ, ഇത് ജസ്റ്റ് ഒന്ന് പറയണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞത് മാത്രം കേട്ടോ.
അതെ അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി
ഞാൻ ഇപ്പൊ നിങ്ങൾ ആരും പറയില്ല കേട്ടോ, ഞങ്ങളാരും ഞങ്ങൾ ചോദിച്ചില്ലല്ലോ കണ്ണനെ പ്രസവിക്കാൻ പോയത് എങ്ങനെയാണെന്ന്.
നമ്മുടെ സന്തോഷമല്ല, നമ്മൾ നിന്നിട്ട് പറയുമല്ലോ, അത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഇതൊരു രസമായിട്ട് തോന്നി, അപ്പൊ അങ്ങനെ പറഞ്ഞ.
എല്ലാവർക്കും ഇതുപോലെ എന്തെങ്കിലും ഓരോ രസകരമായ കഥകളൊക്കെ ഉണ്ടാവുമല്ലോ.
ചുമ്മാ കമന്റ് അടിക്ക്,
ആ,
അതെ,
ഞാൻ കേക്കട്ടെ ഒന്ന്.
ഇത് കേൾക്കുമ്പോ ഓരോരുത്തര്
അന്ന് അങ്ങനെ പോയപ്പോ ഇന്നിങ്ങനെ പറയാറായില്ല. നേരെ മറിച്ച് അന്ന് മുറ്റത്ത് തന്നെ വണ്ടിക്കൊക്കെ പോണെങ്കിൽ ഒന്നും പറയാനുണ്ടാവൂലായിരുന്നു. ഞാൻ ഇപ്പോഴും ഓർക്കണ്ട പോയ രംഗമൊക്കെ.
ഉം എനിക്ക് ഓർമ്മയുണ്ടത്.
ഉം ഓ അതിനൊക്കെ ഓർമ്മയുണ്ട്. അങ്ങനെയൊക്കെയാണ്. അതാണ് ഈ കണ്ണൻ. അപ്പൊ കണ്ണന് നല്ല സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ ഇടിയിടുന്നത് മാത്രമേ ഉള്ളൂ.
ഏ ഞാൻ സ്നേഹമൊന്നുമില്ല.
ഇനി ഇതേ ഇനി ഞാൻ ദേ ഇത്രയും നാള് സൂക്ഷിച്ചിട്ടൊക്കെ തക്കു ശ്രുതി ദേ എന്നാ
ഏൽപ്പിച്ചേക്കാണ്.
ഏൽപ്പിച്ചേ.
കളയരുത് കേട്ടാ.
ഇതിനി ഫയലില് കൊണ്ടെടുത്ത് വെക്കും ഇരുന്നോടെ തന്നെ.
അതെ, കളയരുത്. ഇനി കണ്ണനെ പിള്ളേരായി കഴിയുമ്പോ കാണിക്കാനുള്ളതാണ്.
അതെ, അച്ഛൻ്റെ ഇട മോനെ,
അച്ഛന്റെ ഇത് അച്ഛന്റെ അച്ഛൻ പ്രസവിച്ച അന്നുണ്ടായ സംഭവമാണെന്ന് കാണിക്കാം.
അച്ഛനല്ല അച്ഛൻ.
അല്ല അച്ഛൻ അച്ഛൻ അച്ഛനാ പൊന്നെ അച്ഛനാ തെറ്റിപ്പോവൂലേ, പ്രായമൊക്കെ ആയില്ലേ.
അച്ഛൻ്റെ അമ്മ
പിന്നെ ശ്രുതിനെ ഏൽപ്പിച്ചേക്കണ എന്തെങ്കിലും കണ്ടില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മാമിലെ ഉണ്ടായില്ല.
എല്ലാ ഫയലിനുള്ളിൽ തന്നെ ഉണ്ടാവും സാധനങ്ങൾ.
ഫയലിൻ്റെ ഉള്ളിൽ ഇരുന്നോടെ തന്നെ എടുത്ത് വെക്കും,
ആ
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കൊച്ചു വിശേഷം. ഇനി ബാക്കി വിശേഷങ്ങളിലേക്ക് ഇങ്ങനെ പോകുമ്പോ അതും കൂടി കാണിച്ചു തരാം അല്ലേ?
ഇരുപത്തിയേഴ് വർഷം ഞാൻ എന്നാണ് ഇരുപത്തെട്ട് വർഷം ആ സിനിമ പറഞ്ഞിട്ട് ആ ഇരുപത്തിയേഴ് വർഷം ഞാനിപ്പോ നോക്കി എടുത്തു വെച്ചിട്ടുണ്ട്.
പോയേ ഇരുപത്തെട്ട് വർഷം.
കാത്തിരുന്ന്
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
അപ്പൊ നമ്മുടെ വീഡിയോ ആണ് എല്ലാവരും സാക്ഷി നിർത്തി ഇത് ഞാൻ ശ്രുതിക്ക് ശ്രുതിക്ക് കൈമാറിയിട്ടുണ്ട്.
സാക്ഷി
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ കൊച്ചു കൊച്ചു വിശേഷം. ഇന്ന് അടിപൊളിയായിരുന്നല്ലേ?
ഉം
കാലത്തൊരു കഞ്ഞി വെച്ചില്ലെങ്കിൽ എന്താണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറെ ഫോൺ വരും.
കുറച്ചല്ല, കുറച്ചധികം.
കുറച്ചധികം.
സംഭവം എന്ന് വെച്ചാൽ ഓണക്കളിയുടെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ള ഫോൺ വിളിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓണക്കളി മത്സരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ വരുന്നുണ്ട്, പ്രാക്ടീസ് നടക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ കാര്യങ്ങൾ കേട്ട് അത്
എവിടെ പോയി ഞങ്ങൾ തോക്കണമെന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചു.
പിന്നെ കളികളുടെയൊക്കെ ഡേറ്റ് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മൂത്തകുന്നത്ത് എന്നാണ് കളി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്തുള്ളവര്.
ആ മൂത്തുന്നത് അമ്പലത്തിന്റെ അടുത്താണ്, അമ്പലത്തിന്റെ മുറ്റത്താണ്. ഒക്ടോബർ പത്താം തീയതി.
ഉം ഉം
ഇന്ന് രണ്ടാം തീയതി ആയി. ഇന്ന് ദിവസമില്ല, എട്ട് ദിവസം കൂടി ഉള്ളു. വൈകുന്നേരം ഏഴ് മണിക്ക്.
ഉം
കുറെ പേര് അതായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നേ, മൂത്തുന്നത് എന്നാണ് കളി.
അപ്പൊ ആ പുത്തമ്പേലിക്കര കളിയുണ്ട് കേട്ടോ. പുത്തമ്പേലിക്കര അവിടെ വലിയ പരിപാടിയാണ് നടക്കണത്.
പത്തൊമ്പതാം തീയതി വള്ളങ്ങളുടെ പുത്തമ്പേലിക്കര മെയിൻ വള്ളങ്ങളുടെ മുമ്പത്തെ ദിവസം ശനിയാഴ്ച.
വള്ള അന്ന് വള്ളങ്ങളുടെ അന്ന് ഹെലികോപ്റ്ററൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയാം. അങ്ങനെ അതിലൊക്കെ കയറുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്.
ഉം അതൊക്കെ ഉണ്ട്.
അത് ഞായറാഴ്ചയാണ്. ഇത് ഞങ്ങളുടെ കളി ശനിയാഴ്ചയാണ്. അവിടെ ആ സ്ഥലത്താണ് ഞങ്ങളുടെ വെച്ചേക്കണത്, പുത്തമ്പേലിക്കര.
അതെ
നമ്മുടെ ആ ഒരു നമ്മുടെ ഇതിൽ അറിയാവുന്നൊരു ചേട്ടൻ്റെ
അതെ അതെ അതെ. അതിന്റെ ബാക്കി വിഷയങ്ങൾ തുടർന്നുള്ള വീഡിയോസിൽ അവിടെ എത്തുമ്പോഴൊക്കെ കാണിച്ചൊക്കെ തരാം.
പറയും. അത് അതാണ് കേട്ടോ പത്തൊമ്പതാം തീയതി. പിന്നെ മൂത്തുന്നത് പത്താം തീയതി. പിന്നെ അതിൻ്റെ ഇടയിൽ ഉണ്ട് ആറാം തീയതി കൈതാരത്തുണ്ട്, ആറാം തീയതി ചെറായിലുണ്ട്,
പന്ത്രണ്ടാം തീയതി മാഞ്ഞാലിയിലുണ്ട് അല്ലേ?
മാളയിലുണ്ട്,
മാളയിലുണ്ട്, മാഞ്ഞാലി മാളയിൽ. അതൊക്കെ ഇനി അതൊക്കെ അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്ത് പോവാ.
പതിമൂന്നാം തീയതി ഉണ്ട്.
ഈ വീഡിയോ എല്ലാം കൂടി പറഞ്ഞാൽ കൺഫ്യൂഷൻ ആയി പോകും.
ആ കുറേ സ്ഥലത്ത് ഞങ്ങളെ അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ഇപ്പം തന്നെ ഫോൺ വരും, ചേച്ചി നമ്മൾക്ക് എവിടെ പോയി തോക്കാൻ സാധിക്കും എന്നുള്ളൊരു ചർച്ചയിലാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തോക്കണം,
ഈ കൊല്ലം ഈ കൊല്ലം നമുക്ക് അതാണ് ചർച്ച. ഇല്ലട്ടാ ഞങ്ങൾ തിരിച്ചു വന്ന് വരും.
തിരുമ്പി വരും.
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇന്നത്തെ കൊച്ചുടിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും പ്രതീക്ഷിക്കണേ അല്ലേ?
ആ.
ഞങ്ങൾ ഇന്നത്തെ കൊച്ചുടി ഒഴിച്ച് നിർത്തേന്. ഇനിയിപ്പോ വൈകിട്ടാകുമ്പോ നമ്മൾ സുധീര വീട്ടിലേക്ക് പോകും. സുധീര വീട്ടിലാണ് പരിപാടി അടിച്ച് പൊളിക്കാണല്ലേ?
അതെ, അവിടെയാണ്.
അതെ.
അതെ. അപ്പൊ ഇന്നത്തെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാനുള്ള തയ്യാറെടുപ്പായിരുന്നു. ഇപ്പൊ കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ചിട്ടോളം കുളിയും ജപമൊക്കെ നടത്താനായിട്ട് അത് കുളിച്ച് യാത്രയാണ്.
അതെ, ഞാൻ കൂടിയൊക്കെ കണ്ടിരിക്കുകയാണ്. അതെ, പോകുമ്പണേ കടയിലേക്ക് പോകുമ്പണേ.
ആ, ഇവനിപ്പൊ തന്നെ പോകും. കുളിച്ച്
അതെ
ബയ്യൊക്കെ പറയാൻ റെഡി ആയി നിന്നാണ്.
യാത്ര ഞങ്ങക്ക് അങ്ങോട്ട് പോവാനാ.
അതെ, ഞാൻ ബൈ പറയാൻ.
വൈകുന്നേരം ചെല്ലാൻ പറഞ്ഞെങ്കിൽ ഞങ്ങൾ നേരത്തെ പോണേണ്.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അതിന് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.